അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ. ഫസ്ബിർ ലിഹുക്മി റബ്ബിക വലാ തകുൻ കസാഹിബിൽ ഹൂതി ഇദ് നാദാ വഹുവ മക്ലൂം. ലൗലാ അൻ തദാറകഹു നിഅമത്തും മിർ റബ്ബിഹി അൻ തദാറകഹു നിഅമത്തും മിർ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. ഫജ്തബാഹു റബ്ബുഹു ഫജഅലഹു മിനസ് സ്വാലിഹീൻ. വഇൻ യകാദു അല്ലദീന കഫറു വഇൻ യകാദു അല്ലദീന കഫറു ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ വമാ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഖലമിലെ അവസാനത്തെ 6 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ. അം ഇൻദഹും, അവരുടെ പക്കലുണ്ടോ, അൽ ഗൈബ, വല്ല അദൃശ്യ വിവരങ്ങളും, ഫഹും യക്തുബൂൻ, എന്നിട്ട് അവർ അത് എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ടോ? അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ, അവരുടെ അടുക്കൽ വല്ല അദൃശ്യ രേഖകളുമുണ്ടോ എന്നിട്ട് അവർ അത് എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ടോ? ഫസ്ബിർ ലി ഹുക്മി റബ്ബിക്, ഫസ്ബിർ, അതുകൊണ്ട് നീ ക്ഷമിക്ക്, ലി ഹുക്മി റബ്ബിക, നിന്റെ റബ്ബിന്റെ വിധി വരുന്നത് വരെ. വലാ തകുൻ കസാഹിബിൽ ഹൂത്ത്, വലാ തകുൻ, നീ ആയിത്തീരരുത്, കസാഹിബിൽ ഹൂത്ത്, ആ മത്സ്യത്തിന്റെ ആളെപ്പോലെ. ഇതിനാദാ വഹുവ മക്ലൂം, ഇതിനാദാ അദ്ദേഹം വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, വഹുവ മക്ലൂം, അങ്ങേയറ്റത്തെ ദുഃഖ പാരവശ്യത്തോടെ വളരെ പ്രയാസത്തോടു കൂടി അദ്ദേഹം വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭം. ഇതിനാദാ വഹുവ മക്ലൂം, വളരെ വലിയ ദുഃഖത്തോടു കൂടി അദ്ദേഹം പ്രാർത്ഥിച്ച സന്ദർഭം. ലൗലാ അൻ തദാറകഹു നിഅമത്തും മിർ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. ലൗലാ അൻ തദാറകഹു, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിരുന്നില്ലെങ്കിൽ നിഅമത്തും മിർ റബ്ബിഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള പ്രത്യേകമായ അനുഗ്രഹത്തോടു കൂടിയിട്ട്, ലൗലാ അൻ തദാറകു നിഅമത്തും മിർ റബ്ബിഹി, തൻ്റെ രക്ഷിതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടിയുള്ള കൂടെ നിൽപ്പ് അതില്ലായിരുന്നുവെങ്കിൽ ലനുബിദ ബിൽ അറാ, അദ്ദേഹം വിജനമായ ആ തീരത്ത് വലിച്ചെറിയപ്പെടുമായിരുന്നു. ലനുബിദ ബിൽ അറാ, ആ ആരുമില്ലാത്ത ആ തീരത്ത് അദ്ദേഹം വലിച്ചെറിയപ്പെടുമായിരുന്നു. വഹുവ മദ്മൂം, അങ്ങേയറ്റത്തെ അപമാനത്തോടു കൂടിയിട്ട്. ഫജ്തബാഹു റബ്ബുഹു, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. ഫജഅലഹു മിനസ് സ്വാലിഹീൻ, അങ്ങനെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയും ചെയ്തു. വഇൻ യകാദുല്ലദീന കഫറു സയുസ്ലിഖൂനക, വഇൻ യകാദുല്ലദീന കഫറു, സത്യനിഷേധികൾ ആയിക്കൊണ്ടേയിരിക്കും. ല യുസ്ലിഖൂനക, നിന്നെ കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട്. ല യുസ്ലിഖൂനക ബി അബ്സാരിഹിം, അവരുടെ കണ്ണുകൊണ്ട് പ്രത്യേക ഗോഷ്ഠി കാണിച്ച് അഥവാ കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് അവർ സത്യനിഷേധികളായ ആളുകൾ നിൽപ്പുറപ്പിക്കും. ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു മജ്നൂൻ. ലമ്മാ സമിഉ ദിക്റ, ഉത്ബോധനങ്ങൾ കേൾക്കുമ്പോൾ, വഇൻ യകാദുല്ലദീന കഫറു ലയുസ്ലിഖൂനക ബി അബ്സാരിഹിം ലമ്മാ സമിഉ ദിക്ർ, സത്യനിഷേധികളായ ആളുകൾ ഉത്ബോധനം കേൾക്കുന്ന സമയത്ത് അവർ നിന്നെ കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് അവർ പറയും, വയഖൂലൂൻ, അവർ പറയും, ഇന്നഹു മജ്നൂ ഇന്നഹു ലമജ്നൂൻ, തീർച്ചയായും ഇയാൾക്ക് ഭ്രാന്താണ്, ഇയാൾക്ക് വട്ടാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വമാഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ, വമാഹുവ ഇല്ലാ ദിക്റുൻ, എന്നാൽ അതൊരു ഉത്ബോധനം മാത്രമാണ്. ലിൽ ആലമീൻ, സർവ്വലോകർക്കുമുള്ള. വമാഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ, അത് സർവ്വലോകർക്കുമുള്ള ഒരു ഉത്ബോധനം മാത്രമാണ്. നേരത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പല നിലക്ക് ചോദിക്കുന്നുണ്ട്.
നിങ്ങൾ അള്ളാഹുമായിട്ട് വല്ല കരാറുണ്ടാക്കിയിട്ടുണ്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ല കൂലിയും കൊടുക്കുന്നുണ്ടോ? അദ്ദേഹം ഈ ഉത്ബോധനമൊക്കെ നടത്തുക എന്നുള്ളത് എന്തെങ്കിലും പൈസ വാങ്ങിയിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതിന് തുടർച്ച എന്നോണം അം ഇൻദഹുമുൽ ഗൈബ്, അവരുടെ അടുക്കൽ വല്ല ഗൈബും ഉണ്ടോ, അദൃശ്യമുണ്ടോ? ഞങ്ങളെന്തായാലും രക്ഷപ്പെടുന്നാണല്ലോ അവർ പറയുന്നത്. അതിന് വല്ല തെളിവ് അവരെടുത്തുണ്ടോ? വല്ല അദൃശ്യ കാര്യങ്ങളും ഉള്ള വിവരം അവർക്കുണ്ടോ? വഹും യക്തുബൂൻ, എന്നിട്ട് അവർ എഴുതി റെക്കോർഡാക്കിയിട്ടുണ്ടോ അവർ? എങ്കിലേ അത് കാണിച്ചു തരാൻ പറ. അള്ളാഹുമായി വല്ല കരാറുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പറ. എന്നിട്ട് പറയാണ് ഫസ്ബിർ, പ്രവാചകരെ നിങ്ങൾ ക്ഷമിക്കുക. ലിഹുക്മി റബ്ബിക്ക്, നിൻ്റെ റബ്ബിൻ്റെ വിധി വരുന്നത് വരെ. ഒറ്റയടിക്ക് ചിലപ്പോൾ തോന്നാം വിശ്വാസികളായ ആൾക്കാർ, ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആൾക്കാർ, ഉഹദിൽ റസൂലിൻ്റെ ഏറ്റവും അടുത്ത് നിന്നിരുന്ന ആൾ പിതൃവ്യൻ, അദ്ദേഹം പോലും ഉഹദ് യുദ്ധത്തിൽ ഹിന്ദിൻ്റെ കരങ്ങളാൽ ചവച്ചരക്കപ്പെട്ടൊരു സ്വഭാവം. അതുപോലെ ഒട്ടനവധി സഹാബാക്കൾക്ക് ജീവഹാനി സംഭവിച്ചു, കുറേ ആൾക്കാർക്ക് മുറിവ് പറ്റി, സാമ്പത്തികമായിട്ടൊക്കെ വല്ലാതെ ക്ഷീണിച്ചു, ഷാബ് അബി താലിബിൽ പട്ടിണി കിടന്നു. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും സത്യനിഷേധികളായ ആൾക്കാർ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ അങ്ങനെ ഒരു കൂസലും ഇല്ലാതെ അങ്ങനെ പോവാണല്ലോ എന്നൊരു തോന്നലുണ്ടാവരുത്. ഫസ്ബിർ ലിഹുക്മി റബ്ബിക്, നിൻ്റെ റബ്ബിൻ്റെ വിധി വരുന്നത് വരെ ക്ഷമിക്ക്. വലാ തകുൻ കസാഹിബിൽ ഹൂത്ത്, ആ മത്സ്യക്കാരനെ പോലെ ഒരിക്കലും യൂനസ് അലൈഹി ഇസ്ലാമിനെ പോലെ ആവരുത്. യൂനസ് അലൈഹി ഇസ്ലാമിന് അന്ന് സംഭവിച്ചതെന്താ? ആ ആളുകൾ, സത്യനിഷേധികളായ ആളുകൾ എത്രയോ പ്രാവശ്യം അദ്ദേഹം ഉത്ബോധനം നടത്തിയിട്ടും ഉത്ബോധനം സ്വീകരിക്കാതെ അവസാനം അദ്ദേഹത്തിന് തോന്നി, ഇവർ സ്വർഗത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കൂടുതൽ പണിയെടുത്തിട്ട് അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് അദ്ദേഹം അവരെ വിട്ട് പോകുമ്പോഴാണ് അദ്ദേഹത്തെ മത്സ്യം വിഴുങ്ങുന്നത്. അപ്പോൾ വലാ തക്കുൻ കസാഹിബിൽ ഹൂത്ത്, ആ മത്സ്യക്കാരനെ പോലെ യൂനുസ് അലൈഹി ഇസ്ലാമിനെ പോലെ നീ ആവരുത്. അദ്ദേഹം അവസാനം ചെയ്തതെന്താ? ഇതിനാദാഹു മക്ലൂം, അദ്ദേഹം അങ്ങേറ്റത്തെ ദുഃഖത്തോടു കൂടി അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. മത്സ്യത്തിൻ്റെ വായിലകപ്പെട്ടപ്പോൾ വല്ലാത്തൊരു വിഷമത്തോടു കൂടി പഠിച്ചോനെ വേണ്ടിയിരുന്നില്ല, ഞാൻ ചെയ്തു പോയല്ലോ, ആ നാട്ടുകാരുടെ ഇടയിൽ തന്നെ കുറച്ചുകൂടി പ്രബോധനം നടത്താമായിരുന്നല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും. ആ തോന്നലുണ്ടാവാൻ വേണ്ടിയിട്ട് ഒരിക്കലും അങ്ങനെ നീ ചെയ്യരുത് എന്ന് റസൂലിനോട് പറയുകയും അദ്ദേഹം ദുഃഖത്തോടു കൂടി വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭം ഇവിടെ വിശദമാക്കുകയും ചെയ്യണം. എന്നിട്ട് അള്ളാഹു ഒന്നുകൂടി പറയാൻ, ലൗലാൻ തദാറക്കഹു നിയാമത്തും റബ്ബിഹി, തൻ്റെ രക്ഷിതാവ് അദ്ദേഹത്തിൻ്റെ പിന്നാലെ നിഅമത്തുമായി അനുഗ്രഹവുമായി കൂടിയിട്ടില്ലായിരുന്നുവെങ്കിൽ, ഒപ്പം തന്നെ നിൽക്കുക. ആ മത്സ്യം പിടിച്ചു വിഴുങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള അവസ്ഥ, ആ നറുക്കെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുന്നത്, അദ്ദേഹം സമുദ്രത്തിലേക്ക് എറിയപ്പെടുന്ന അവസ്ഥയോളം ചെന്നെത്തുന്നത്, അവസാനം അദ്ദേഹത്തെ മത്സ്യം വിഴുങ്ങുന്നത്, മത്സ്യത്തിൻ്റെ വായിൽ വെച്ച് വയറ്റിൽ വെച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുന്നതൊക്കെ ലൗലാൻ തദാറക്കഹു നിയമത്തും റബ്ബിഹി, തൻ്റെ രക്ഷിതാവിൻ്റെ അനുഗ്രഹം അദ്ദേഹത്തെ വിടാതെ പിടികൂടിയിരുന്നില്ലെങ്കിൽ ലലബിദ ബിൽ അറാഹ്, ആ അഥവാ മത്സ്യം തന്നെ പുറത്തേക്ക് വിട്ടെന്ന് വെച്ചാലും അദ്ദേഹം എവിടെ ഉണ്ടാവും? അവിടെ ആ തീരത്ത് ആരോരുമില്ലാതെ ആ വിജനമായ സ്ഥലത്ത് അദ്ദേഹം ഉപേക്ഷിക്കപ്പെടും.
അവിടെ അദ്ദേഹം വലിച്ചെറിയപ്പെടും. നബദ എന്നൊക്കെ പറഞ്ഞാൽ സാധനം ഒന്നിനും പറ്റാതെ എടുത്തെറിയുന്നതിന് ആ നിലയ്ക്ക് അദ്ദേഹം എറിയപ്പെടും. മതുമും മാത്രമല്ല, ഒരു ആക്ഷേപാർഹനായിട്ട്, അതേപോലെ തന്നെ അപമാനിതനായിട്ട് വല്ലാത്തൊരു വിഷമത്തിലാവും. ഈ പ്രവാചകരെ സംബന്ധിച്ചിടത്തോളം യൂനുസ് അലൈഹി ഇസ്ലാം എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ശ്രദ്ധേയരായ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാർ ഈ രൂപത്തിലായി പോവുക എന്ന് പറഞ്ഞാൽ നല്ല സങ്കടം. അപ്പം അങ്ങനെ ഒന്നും ഉണ്ടാവാതെ അള്ളാഹു അദ്ദേഹത്തെ കാത്തു. ഫജ്തബാറഹു റബ്ബുഹു, അള്ളാഹു അദ്ദേഹത്തെ പ്രവാചകന്മാരിൽ ഉൾപ്പെടുത്തി വീണ്ടും അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. അദ്ദേഹത്തെ അതേ നാട്ടിലേക്ക് പ്രബോധനത്തിന് വേണ്ടി പറഞ്ഞയച്ചു. ഫജഅലഹു മിനൽ സ്വാലിഹീൻ, അദ്ദേഹത്തെ സാലിഹീങ്ങളുടെ ആളുകളോട് ഉൾപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അല്ലെങ്കിൽ മത്സ്യത്തിൻ്റെ വായിലകപ്പെട്ടു എന്നുള്ളതൊന്നും അദ്ദേഹത്തിനൊരു മോശമായ സംഗതിയൊന്നുമല്ല. ഇത് പിൽക്കാലത്തുള്ള ആളുകൾക്കൊരു പാഠം എന്ന രൂപത്തിൽ അള്ളാഹു ആ കാര്യം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു എന്നേ ഉള്ളൂ. ഒന്നുകൂടി അള്ളാഹു ഉണർത്താണ്, വയ്യക്കാദുല്ലദീന കഫറു ലയുസ്ലിഖൂനക ബി അബ്സാരിഹിം ലമ്മാ സമിഉ ദിക്ർ. ഉത്ബോധനം നീ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഉത്ബോധനം കേൾക്കുന്നതിന് പകരം കണ്ണുരുട്ടി കാണിക്കുക, കണ്ണോട് പേടിപ്പിക്കുക, ഈ രൂപത്തിൽ റസൂലിനെ എന്തൊക്കെ തരത്തിലുള്ള ഭയപ്പെടുത്തലും അതുപോലെ തന്നെ അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ വാക്കാൽ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ, ഭ്രാന്തൻ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കുക, അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്നു. വയഖൂലൂന, അവർ പറഞ്ഞുകൊണ്ടിരുന്നു, ഇന്നഹു ലമജ്നൂൻ, ഇയാൾ ഭ്രാന്തനാണ്, അയാളെ വിട്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നിസ്സാരവൽക്കരിക്കാനുള്ള ശ്രമം. അള്ളാഹു തീർത്ത് പറയണ വമാഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ, തീർച്ചയായും ഇത് ഉത്ബോധനമാണ് സർവ്വലോകർക്കുമുള്ള, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും സത്യവിശ്വാസികളായ ആളുകൾ കൊണ്ട് നടക്കുന്ന ഗ്രന്ഥം ഇതാണ്. അന്ന് മുതൽ ഇന്ന് വരെ 1400 വർഷം കഴിഞ്ഞിട്ട് ഒരു മാറ്റവും അതിലില്ല. ജനങ്ങൾ ദീനനുസരിച്ചുകൊണ്ട് ദീൻ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരിക, അവരിത് പുലുക. ഖുർആൻ വായിക്കാൻ ഇടവന്ന ആളുകൾ പോലും ആ ഖുർആൻ്റെ ഏറ്റവും അടുത്ത ആളുകളായി മാറുക. ഇത് ഒരു സവിശേഷതയാണ്, ഖുർആൻ്റെ ഒരു മുഅ്ജിസത്താണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് കിട്ടിയ ഒരു നിധിയാണ് വിശുദ്ധ ഖുർആൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും മറ്റ് കാര്യങ്ങളും മനസ്സിലാക്കി അതേപോലെ തന്നെ നല്ല നിലക്ക് ഓതി ഉറത്തിലിൽ ഖുർആനെ തർത്തിയില ഖുർആൻ അതിൻ്റെ വ്യവസ്ഥ അനുസരിച്ചിട്ട് പാരായണം ചെയ്തുകൊണ്ട് ഖുർആൻ മനസ്സിലാക്കിക്കൊണ്ട് തദബ്ബുർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമുക്ക് സംഭവിച്ച എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.